വലിയ ആശങ്കയുണ്ടാക്കിയ ഒരു വാർത്ത ആശ്വാസത്തിന് വഴിമാറിയ മിനിറ്റുകളാണ് ഈ ബ്രേക്കിന് മുമ്പ് നമ്മൾ കണ്ടത്. ആ വാർത്ത ടോബിയാണ് പ്രേക്ഷകരെ ആദ്യം അറിയിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 14-ാം വാർഡിലെ ശുചിമുറിയിലുള്ള ഭാഗം പൊളിഞ്ഞു വീണു എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ വന്ന വാർത്ത. അതിനുള്ളിൽ ആൾക്കാരുണ്ടായിരുന്നു ആശങ്ക സ്വാഭാവികമായും ആദ്യഘട്ടത്തിലുണ്ട്. പിന്നീടാണ് അത് ഒഴിഞ്ഞു കിടന്നിരുന്ന കെട്ടിടമാണ്, അല്ലെങ്കിൽ അടച്ചിട്ടിരുന്ന കെട്ടിടമാണ്. എങ്കിൽ കൂടിയും 2 പേർക്ക് അല്ല 3 പേർക്കാണോന്ന് അറിയില്ല, 2 പേർക്കോ 3 പേർക്കോ പരമാവധി 3 പേർക്ക് മാത്രമേ പരിക്കുള്ളൂ. ആ പരിക്കാവട്ടെ വലിയ ഗുരുതരമായ പരിക്കല്ല എന്ന ആശ്വാസത്തിന്റെ വാർത്ത വരുന്നു. പക്ഷേ അത് ആശ്വാസം എന്ന് പറയുമ്പോൾ പോലും കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജിൽ ആയിരക്കണക്കിന് ആളുകൾ വരുന്ന മെഡിക്കൽ കോളേജിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാന ഭാഗം അടച്ചിട്ടിരുന്നതാണെങ്കിൽ കൂടിയും ഇമ്മട്ടിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് ഉപയോഗശൂന്യമായതുകൊണ്ട് അടച്ചിട്ടിരുന്നതാണ് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്, മന്ത്രി VN വാസവനും നേരത്തെ പ്രതികരിച്ചിരുന്നു. അവരുടെ വാക്കുകളിലേക്ക് ആദ്യം.
ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം. ഈ ബിൽഡിങ്ങിനോട് ഭാഗമല്ലായിരുന്നു, വേറെ പിന്നിലുള്ള കൺസ്ട്രക്ഷനാണ്. അതായത് പണ്ടൊക്കെ അങ്ങനെയല്ലേ കൺസ്ട്രക്ഷൻ, പല പല ഫണ്ടിൽ നിന്ന് പല പല നിർമ്മാണങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു നിർമ്മാണമായിരുന്നു എന്നാണ്. ഏതായാലും ഇത് അടച്ചിട്ടിരുന്നതാണ്, അതുകൊണ്ട് മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ല. നമ്മൾ ഈ ടോട്ടൽ ബിൽഡിംഗ്, അതായത് ഇത് മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്ത് അതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്രണ്ടല്ല നിൽക്കുന്നത്. ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താ. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത്. അവിടെ അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം. സാധാരണ ഇത് ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ കണ്ട ആൾ കയറി ഇരിക്കാനൊക്കെ പ്രയോജനപ്പെടുത്തുള്ളൂ. അങ്ങനെ കയറി ഇരുന്നായിരിക്കും. കൂടുതലായി പരിക്കുകൾ, ഗുരുതരമായ പരിക്കൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പം നമുക്കിപ്പോൾ തന്നെ ബാക്കി കാര്യം കൃത്യമായിട്ട് ഇവിടെ നിന്ന് ബാക്കി JCB കൊണ്ട് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ടോബി ജോൺസൺ വിവരങ്ങളുമായി ചെയ്യുന്നു. ടോബി, അപ്പോൾ ആ സൈഡ് സേഫ് ആണെന്ന് തോന്നുന്നു. കൂടുതൽ ആളുകൾക്ക് പരിക്കില്ല, കൂടുതൽ ആളുകൾ അതിനകത്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ അവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തിരയുന്നുണ്ട്. അതിന് എങ്ങാനും അകത്ത് ആൾക്കാരുണ്ടോ എന്നൊരു തിരച്ചിലാണെന്നാണ് തോന്നുന്നത്. പോട്ടെ, നമുക്ക് നോക്കാം. രണ്ടാമത്തെ പ്രശ്നം, മെഡിക്കൽ കോളേജിന്റെ പ്രധാന ഭാഗമായി നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ഏതാണ്ട് പൂർണ്ണമായി നിലംപൊത്തി എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. അത് അടച്ചിട്ടിരുന്നതായത് കാരണം ആൾക്കാരൊന്നുമില്ല എന്നൊക്കെ മന്ത്രി VN വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞാലും ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു ആശുപത്രിയുടെ പ്രധാന ഭാഗം അതിനെ അടണെങ്കിലും തുറന്നു കിടന്നതാണെങ്കിലും ഇടിഞ്ഞ് അതിൽ രോഗികളുണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ മഹാഭാഗ്യം. ടോബി, അതുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തും. ആ കെട്ടിടത്തിന്റെ ബാക്കി ഭാഗങ്ങളുടെ സുരക്ഷയെപ്പറ്റിയുള്ള സംശയങ്ങൾ ഉയർത്തും. അത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാകും അത് വരും മണിക്കൂറുകളിൽ. ടോബി.
ഹാഷ്മി, തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ, അതായത് ഈ സംഭവം നടന്ന ഉടനെ നിരവധി പേർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ വിളിക്കുകയായിരുന്നു, ഈ കെട്ടിടം ഇടിഞ്ഞു വീണു എന്ന് പറഞ്ഞ്. എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ആ സമയത്ത് മനസ്സിലായില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതൊരു ബാത്റൂമിന്റെ വശമാണ്. അതായത് ബാത്റൂം ബിൽഡിംഗ് ആണ്, കെട്ടിടമാണ്, ഒരു സ്ട്രക്ചറാണ്. അത് താഴേക്ക് ഇടിഞ്ഞു പോകുന്നതാണ്. വളരെ പഴക്കമുള്ള സ്ഥലമാണ്. ഹാഷ്മി പറഞ്ഞതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇത് നടന്ന സ്ഥലമെന്ന് പറയുന്നതാണ്. കാരണം മെഡിക്കൽ കോളേജിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഒരു ഏരിയ, ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്ന, തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കെട്ടിടം, ആ കെട്ടിടത്തിന്റെ ബാത്റൂമാണ് ഇടിഞ്ഞു വീണത് എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ആശങ്ക നമുക്ക് കാണാം. ഈ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു 500 മീറ്റർ പോലും ഇല്ല. ഒരു ചുറ്റളവ് നോക്കുകയാണെങ്കിൽ ഒരു 500 മീറ്റർ പരിധിയിൽ എല്ലാ കെട്ടിടങ്ങളും വിവിധ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം തന്നെ അവരുടെ രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന ബിൽഡിങ്ങുകളാണ് ഇത് ഈ നാല് വശത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഉച്ച സമയമാണ്, നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു ആശങ്ക ആ സമയത്തുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും വലിയ ഒരു പ്രശ്നത്തിലോട്ടൊന്നും കാര്യങ്ങൾ പോയില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പങ്കുവെക്കാൻ സാധിക്കുന്നത്. ആഷ്മി പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇങ്ങനെ ഒരു ആശുപത്രിയിൽ ഇത്തരത്തിൽ ഒരു അപകടം നടക്കുമ്പോൾ ഉയരുന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യമുണ്ട്. അതിനുള്ള മറുപടി മന്ത്രിമാർ പറയുന്നുണ്ട്. അതായത് ഈ കെട്ടിടം നേരത്തെ തന്നെ നമ്മളെയൊക്കെ മാധ്യമങ്ങളെയൊക്കെ അറിയിച്ചിട്ടുള്ളതാണ്. ഇത് ഈ ഇവിടുത്തെ ചികിത്സ മാറ്റി പുതിയ ബിൽഡിങ്ങിലേക്ക്, തൊട്ടടുത്തൊരു ബിൽഡിംഗ് പണിത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം അടുത്ത മാസം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഷിഫ്റ്റിംഗ് നടക്കേണ്ട ഒരു സമയമാണ്. അതിന് മുൻപാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ഈ നമുക്ക് ആ സ്ട്രക്ചർ കാണുമ്പോൾ മനസ്സിലാകും, ഇങ്ങോട്ട് അഡീഷണൽ ആയിട്ട് പണിത ഒരു ബിൽഡിംഗ് ആണ്. അവിടെ അതിൻ്റെ മേൽക്കൂര ചെറിയൊരു മേൽക്കൂര മാത്രമാണ്. അപ്പോൾ വെള്ളം നിരന്തരമായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അങ്ങനെ മഴ പെയ്ത് മഴ പെയ്ത് കുതിർന്ന് ആ കെട്ടിടത്തിൻ്റെ സ്ട്രക്ചർ താഴോട്ട് ഇടിഞ്ഞു പോയതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ച അടിത്തറകളൊക്കെയാണ് അവിടെ ഈ മഴയും കൂടി ശക്തമായി പെയ്തപ്പോൾ നനഞ്ഞ് താഴോട്ട് ഇടിഞ്ഞതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫയർഫോഴ്സ് അടക്കമുള്ളവർ ഇവിടെ എത്തി പരിശോധനകളും തെരച്ചിലും ആ അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ശ്രമവും നടത്തുകയാണ്. എന്തായാലും ഈ പ്രദേശത്തുള്ള ഈ വാർഡുകളിലുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുമുണ്ട്. നമ്മളിവിടെ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓർത്തോപീഡിക്സുമായി ബന്ധപ്പെട്ടുള്ള വാർഡുകളാണ്. അതിൽ ഏറ്റവും താഴെയുള്ളത് 10-ാം വാർഡാണ്. അതിന് മുകളിൽ 14-ാം വാർഡുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു വാർഡും കൂടി ഉണ്ട്. മെയിൽ വാർഡുകളാണ് രണ്ടും ഉണ്ടായിരുന്നത്. ഓർത്തോപീഡിക്സ് ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ആളുകളെ കിടത്തുന്ന സ്ഥലമായിരുന്നു. അതിൻ്റെ പിൻവശത്തെ കെട്ടിടമാണ്, ഈ ബാത്റൂം കെട്ടിടമാണ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. ആശ്വാസം എന്ന് പറയേണ്ടത് രണ്ടുപേർക്കും പരിക്കുകളില്ല. രണ്ടുപേരാണ് ഈ അപകടത്തിൽപ്പെട്ട. അവർക്ക് രണ്ടുപേർക്കും കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ല. പക്ഷേ ഇത് ഉയർത്തുന്ന ചോദ്യം അത് വളരെ വലുതാണ്. ഇത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 5ഓളം ജില്ലകളിൽ നിന്നുള്ള ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ബലക്ഷയമുള്ള ഒരു കെട്ടിടം അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കെട്ടിടമുണ്ടെന്ന് അറിയുമ്പോൾ എത്രയും വേഗം ആ നിർമ്മാണം കഴിഞ്ഞ കെട്ടിടത്തിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അത് എന്തിനൊരു കാലതാമസം എടുത്തു എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ സാധിക്കും. കാരണം ഇത്രയും പ്രശ്നമുള്ളൊരു കെട്ടിടം അത് ഇവിടെയുള്ള അധികൃതർക്കും അറിയാം, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ആളുകൾക്കും അറിയാം, രോഗികൾക്കറിയാം, കൂട്ടിരിപ്പുകാർക്കറിയാം, ഇവിടെയുള്ള ഡോക്ടേഴ്സിനറിയാം, എല്ലാവർക്കും അറിയാം. ഇത്രയും കാലപ്പഴക്കമുള്ള ഒരു കെട്ടിടം എങ്ങനെ അത് ഈ നീട്ടിക്കൊണ്ടുപോയി. എത്രയും വേഗം ആ പുതിയ കെട്ടിടത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നിർമ്മാണം കഴിഞ്ഞ ഉടൻ തന്നെ അവിടേക്ക് ഇത് മാറ്റേണ്ടതല്ലേ, ഈ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും എല്ലാം മാറ്റേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. മന്ത്രി പറഞ്ഞ പ്രകാരമാണെങ്കിൽ അടുത്ത മാസം ഈ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ആ ഒരു കാലതാമസമൊക്കെ വേണോ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. ഹാഷ്മി.